അങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഒരു മണി സേവിങ് ബോക്സ്. ഈ ഒരു പെർഫ്യൂമിന്റെ ബോക്സ് കിട്ടിയപ്പോൾ തന്നെ വിചാരിച്ചതായിരുന്നു ഒരു മണി സേവിങ് ബോക്സ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡൊക്കെ ഇതുപോലെ മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി നമുക്ക് ഇതൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കലാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കളർ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്ലൂ വെച്ച് ചെയ്താലും മതിയാവും. ഇനി മുകൾ ഭാഗത്തെ ഹോള് കൂടി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു എ ഫോർ സൈസ് പേപ്പറിലേക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എമൗണ്ടൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ഒരു പതിനായിരം രൂപയുടെ സേവിങ്സാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഇതുപോലെ കട്ട് ചെയ്ത് ബോർഡർ കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ money box ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ഒരു അമ്പത് രൂപ ഇട്ടിട്ട് നമ്മുടെ സേവിങ്സ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.